21 കാലഘട്ടത്തിലാണ് അത് ആ ഒരു കൊടിമരം രണ്ടാമത് സ്വർണം പൂശുന്നത്. അപ്പം ആ സ്വർണം പൂശിയ സ്വർണത്തിന് ഒരു പ്രശ്നവും ഇല്ല. അത് വളരെ ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്ന ഒരു സംഭവം. അതിനകത്ത് കുഴപ്പമുണ്ടെന്നും അതിനകത്ത് ഉറുമ്പരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഒരു ദേവപ്രശ്നത്തിൽ ഉണ്ടാക്കിയിട്ട് ആ കൊടിമരം മാറ്റുന്നത് തന്നെ. ആ കൊടിമരം മാറ്റിയതും ഈ പറഞ്ഞ തട്ടിപ്പിന്റെ ഇപ്പൊ ഇതെല്ലാം കണക്ട് ആവുകയാണ്. ഈ വാസ്തവം പോറ്റി കൂടി ഇതെല്ലാം കണക്ട് ആകുന്നതുകൊണ്ടാണ്. അതുപോലെ തന്നെ 2015 കാലഘട്ടത്തിലാണ് നമ്മുടെ പതിനെട്ടാം പടി. ആ പതിനെട്ടാം പടി പഴയ പടി എന്ത് ചെയ്യും? ആ പഴയ പടി കാണുന്നില്ല. ആ പഴയ പടി ഇതുപോലെ തന്നെ ഒരു എന്താ പറഞ്ഞ വാല്യൂ ഉള്ള സംഭവമാണ്. ആ പടി അതുപോലെ പോയി, ഈ കൊടിമരം അതുപോലെ പോയി. കൊടിമരത്തിന്റെ പറകളെല്ലാം ഏകദേശം 10 കിലോളം സ്വർണ്ണമുള്ള ഒരു കൊടിമരമാണ്. ആ കൊടിമരത്തിന്റെ കംപ്ലീറ്റ് പറകളും പോയി. അതുപോലെ തന്നെ അതിന്റെ വാജിവാഹനം പോയി, അതിന്റെ അഷ്ടദിക്പാലകർ പോയി. എന്നിട്ട് ഇതെല്ലാം പുതുതായിട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഈ പുതുതായിട്ട് ചെയ്തിരിക്കുന്ന സംഭവങ്ങളെല്ലാം ഡ്യൂപ്ലിക്കേറ്റ് ആണ് ഈ ഒരു ഗ്രൂപ്പ് തന്നെ. കാര്യം ഇവർക്കെല്ലാം നമ്മുടെ ഈ സ്മാർട്ട് ക്രിയേഷൻസ് എന്ന് പറഞ്ഞ് നമ്മൾ ഇപ്പൊ പറയുന്ന ഈ വ്യക്തികൾക്കെല്ലാം ഇവരുടെ ഒരു ഗ്രൂപ്പ് തന്നെയാണ് ഈ ആന്റിക് വ്യാപാരം ഇവർക്കുണ്ട്. അപ്പം ഈ ഒരു ആന്റിക് വ്യാപാരത്തിന്റെ ബേസിൽ തന്നെയാണ് നമ്മുടെ ആദ്യകാലത്തെ യോഗദണ്ഡ്. ഇപ്പൊ നമ്മൾ ജയിലിൽ കിടക്കുന്ന പത്മകുമാർ സാറാണ് ആ സാധനം രണ്ടാമത് പണിതെന്ന് പറയുന്നത്. ആ യോഗദണ്ഡം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് യോദ്ധാക്കളുടെ മൂർച്ചയില്ലാത്തൊരായുധം എന്ന് തന്നെ പറയാം. യോദ്ധാവിൽ നിന്ന് യോഗിയിലോട്ടുള്ള അയ്യപ്പന്റെ ഒരു ട്രാൻസ്ഫോർമേഷന്റെ ഒരു ടൂളാണ്. നമ്മൾ മജീഷ്യന്റെ ഒക്കെ ഇരിക്കുന്ന പോലത്തെ അത്ര അത്ര അതിനകത്ത് അമൂല്യമായ വാല്യൂ ഉള്ളൊരു സംഭവമാണ്. മെയ്തി ഉണ്ടാക്കാലം എന്നൊക്കെ പറഞ്ഞിട്ട് ചില പ്രത്യേക യോഗ സിദ്ധ ഒക്കെ നേടുന്നവര് അവർ യൂസ് ചെയ്യുന്ന ഒരു ടൂളാണ്. അവർക്ക് ഈ വന്യമൃഗങ്ങളെയും മറ്റു കാര്യങ്ങളെയൊക്കെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഈ സിദ്ധ അങ്ങനത്തെയൊക്കെ പരമ്പരയപ്പെടുന്ന വളരെ അമൂല്യമായ ഒരു വസ്തുവാണ്. ആനക്കൊമ്പ് വെച്ചിട്ടുള്ള ഒരു കവറിന്റെ കുഴലിനകത്തൊക്കെയാണ് അത് ഇരിക്കുന്നത്. ഇപ്പം അതൊക്കെ മാറ്റിയിട്ട് ഇപ്പൊ ഒരു ചൂരലിലുള്ള, സത്യം പറഞ്ഞാൽ നമ്മൾ പോലും ശ്രദ്ധിക്കുന്ന ചൂരലിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ചൂരലിനകത്ത് 18 ചുറ്റ് സ്വർണം കൊണ്ട് ചുറ്റി അദ്ദേഹം വെച്ചു. ഒരു ദിവസം അവിടെ വെച്ച് തന്നെ പണി തീർത്തു. പിന്നെ പറയുന്ന 5 ദിവസം അവിടെ പണിക്കാരുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ വരുമ്പോഴാണ് നമ്മൾ ഇതിന്റെ ഡീറ്റെയിലിംഗിലേക്ക് പോകുന്നത്. അപ്പോഴാണ് നമ്മുടെ പൂർവികരുടെയൊക്കെ നമ്മൾ കേട്ടറിവ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇതിനകത്ത് ഇത്രമാത്രം ഡീറ്റെയിൽ ആയിട്ട് വർക്കുള്ള വളരെ അമൂല്യമായ വർക്കുകളുള്ള അന്താരാഷ്ട്ര മാർക്കറ്റിലോ അതിനപ്പുറത്തെ മാർക്കറ്റുകളിലോ ഒക്കെ അത് അത്രയ്ക്ക് വാല്യൂ ഉള്ള, അതൊന്നും നമുക്കിപ്പോ നിർമ്മിക്കാൻ പോലും പറ്റത്തില്ല. അതിന്റെ സംഭവം കണ്ടു കഴിഞ്ഞാൽ പോലും നമുക്ക് അതിന്റെ ഷേപ്പിലല്ല, അതിനകത്ത് ആ മണിയുടെയൊക്കെ ആ നാദം റെഫറൻസും ആ സൗണ്ടും ഫ്രീക്വൻസിയും ഒക്കെ കാൽക്കുലേറ്റ് ചെയ്ത് ഉണ്ടാക്കാൻ പറ്റുക എന്നൊക്കെ പറഞ്ഞാൽ ഇമ്പോസിബിൾ ആണ്. അപ്പൊ അത്രയ്ക്ക് അമൂല്യമായ സാധനങ്ങൾ ഇപ്പൊ അതിന്റെ ഒരു ഷേപ്പിൽ തന്നെ അല്ലെ അത്രയും മെറ്റൽ യൂസ് ചെയ്തോ അത് ഉണ്ടാക്കാൻ പറ്റുന്ന പോലത്തെ അല്ല. എല്ലാ കാര്യങ്ങളും അത് തന്നെ. ഈ പറഞ്ഞ വാജിവാഹന അയ്യന്റെ വെള്ളിക്കുതിര എന്ന് പറഞ്ഞിട്ട് പഴയ ഈ മലയാള സമൂഹത്തിന്റെ ഒക്കെ ഒരു വലിയൊരു മിത്തായിട്ട് തന്നെ ഉള്ള ഒരു സാധനമാണ് ആ വെള്ളിക്കുതിര അയ്യൻ. ആ ഒരു പഴയ നമ്മളിപ്പോ പറയുന്ന ഒരു 2500 3000 കൊല്ലം പഴക്കമുള്ള ഒരു സൂര്യസിദ്ധാന്തമായിട്ടൊക്കെ ബന്ധമുള്ള ഒരു സംസ്കാരത്തിന്റെ ഒരു വലിയൊരു ഭാഗമായിട്ട് നിന്നിരുന്ന ആചാരങ്ങളുമായിട്ട് ബന്ധമാണ് മണികണ്ഠൻ എന്നൊക്കെ പറഞ്ഞ പേരും അതൊക്കെ അതുമായിട്ട് കണക്ട് ചെയ്ത് വരുന്നതാണ്. അപ്പം.